ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. വാഹനം അധികം ഓടിച്ച് പരിചയമില്ലാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. വളവുകളിൽ ക്ലച്ച് ചവിട്ടുമ്പോൾ സൂക്ഷിക്കുക, വലിയ അപകടമുണ്ടാകും, വലിയ ദുരന്തത്തിലേക്ക് നമ്മളുടെ ഡ്രൈവിംഗ് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. വാഹനം ഒരുപാട് ഓടിച്ച് പരിചയമില്ലാത്ത തുടക്കക്കാർ എസ് ടൈപ്പ് പോലെയുള്ള ചുരങ്ങളിൽ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് പോലെയുള്ള റോഡുകളിലൂടെയൊക്കെ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വളവുകൾ ഉണ്ടാകും. നിരപ്പായിട്ടുള്ള റോഡിലുള്ള വളവുകളും ഇറക്കത്തോടു കൂടിയ റോഡിൽ ഉണ്ടാകുന്ന വളവുകളും. ഇവിടെയൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലച്ച് മനസ്സിലാക്കി ഉപയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ ഉപയോഗിക്കേണ്ട രീതിയിലല്ല നമ്മൾ ക്ലച്ച് യൂസ് ചെയ്യുന്നതെങ്കിൽ വലിയ അപകടം വാഹനം ഓടിക്കുന്നതിനിടയിൽ ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ വളവുകളെ മനസ്സിലാക്കിയിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കയറ്റത്തോടു കൂടിയ വളവുകൾ റോഡിലുണ്ടാകും, നിരപ്പായിട്ടുള്ള റോഡിലുണ്ടാകുന്ന വളവുകളുണ്ടാകും, ഇറക്കത്തോടു കൂടിയ റോഡിലുണ്ടാകുന്ന വളവുകൾ ഉണ്ടാകും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അനാവശ്യമായിട്ട് ക്ലച്ച് ചവിട്ടി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. നമ്മളിപ്പോൾ ഉദാഹരണം പറയാം, ഒരു കയറ്റത്തോടു കൂടിയ ഒരു റോഡിൽ ഡ്രൈവ് ചെയ്തു പോകുന്നു. ഇടതേ സൈഡിലേക്ക് നമുക്കൊരു വളവ് കാണുന്നു. ഒരു വളവ് കാണുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എസ് ടൈപ്പ് പോലെയുള്ള വളവാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും വാഹനം സ്ലോ ചെയ്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വളവ് ടേൺ എടുക്കാനായിട്ട് ശ്രമിക്കണം. വളവ് ടേൺ എടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എതിരെ വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ടേൺ എടുക്കാൻ. വാഹനങ്ങളുടെ എതിരെ വരുന്ന വരവുകൾ കുറവുണ്ടെങ്കിൽ ഒരുപാട് ലെഫ്റ്റ് പിടിക്കാതെ കുറച്ചൊന്ന് റൈറ്റ് സൈഡിലേക്കൊന്ന് മാറ്റി, എന്ന് പറഞ്ഞ് റോഡിൻ്റെ നടുക്കോട്ട് പോകാൻ പാടില്ല, കുറച്ചൊന്ന് വാഹനം റൈറ്റിലേക്ക് മാറ്റിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് ടൈപ്പ് പോലെയുള്ള വളവുകൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ആ വളവിൻ്റെ ആ സൈഡിൽ, അതായത് ലെഫ്റ്റ് സൈഡിലുള്ള ആ കയറ്റത്തിൻ്റെ അളവ് ഒരുപാട് കൂടുതലായിരിക്കും. ആ അളവ് കുറയ്ക്കാനായിട്ട് കുറച്ച് റൈറ്റിലേക്ക് വന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കയറ്റത്തിൻ്റെ അളവ് കുറച്ച് വാഹനം കുറച്ച് റൈറ്റ് വന്ന് വീണ്ടും നമുക്ക് ലെഫ്റ്റ് സൈഡ് പിടിച്ച് കയറി പോകാൻ കഴിയും. ഇങ്ങനെ കയറി നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു പോയി വളവ് ടേൺ എടുത്ത് വരുന്ന സമയത്ത് ചില ആൾക്കാർ എന്ത് ചെയ്യും, പെട്ടെന്ന് പേടിച്ചിട്ട് ക്ലച്ച് ചവിട്ടുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും അനാവശ്യമായിട്ട് അവിടെ ക്ലച്ച് ചവിട്ടരുത്. കയറിപ്പോകുന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കുറച്ചും അതുപോലെ തന്നെ ആക്സിലറേഷൻ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയും മാത്രം ചെയ്യുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള കയറ്റങ്ങളോട് കൂടിയ വളവുകൾ എടുക്കുന്ന സമയത്ത് ബ്രേക്കിലേക്കും വരാനായിട്ട് പാടില്ല. ഇത് നിങ്ങൾ വളരെ നിർബന്ധമായിട്ടും കയറ്റത്തോട് കൂടിയ വളവുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ എസ് ടൈപ്പ് പോലെയുള്ള വളവുകൾ നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ എടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ കയറി കയറി ആ ടേൺ എടുത്ത് തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ആദ്യം ആക്സിലറേഷൻ കുറയ്ക്കുകയും ഒപ്പം തന്നെ സ്റ്റിയറിങ്ങിനെ വളരെ വേഗത്തിൽ നേരെയാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ ലെഫ്റ്റ് ഒരു ടേൺ എടുത്ത് കയറ്റം കൂടിയ ടേൺ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞ് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ വണ്ടി പോകും. വണ്ടിയുടെ വേഗത കൂടുന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ നിർബന്ധമായിട്ടും കുറയ്ക്കണം.
എന്നിട്ട് നല്ല രീതിയിൽ സ്പീഡ് കുറഞ്ഞില്ലെങ്കിൽ ബ്രേക്കിലേക്കും കൂടെ വന്ന് നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വണ്ടിയെ നേരെയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ കയറ്റത്തോട് കൂടിയ വളവുകളിൽ ഇങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും ക്ലച്ച് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഇറക്കത്തോട് കൂടിയ വളവുകളിലും നിങ്ങൾ അനാവശ്യമായിട്ട് ഒരു കാരണവശാലും ആ റോഡിലുണ്ടാകുന്ന ഇറക്കത്തുണ്ടാകുന്ന വളവ് മനസ്സിലാക്കാതെ നിങ്ങൾ ക്ലച്ച് ചവിട്ടരുത്. പ്രത്യേകിച്ച് എസ് ടൈപ്പ് പോലെയുള്ള ചുരങ്ങളിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില സാഹചര്യങ്ങളിൽ നമുക്ക് ക്ലച്ച് ചവിട്ടേണ്ടതായിട്ട് വരും. ക്ലച്ച് ചവിട്ടേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ക്ലച്ചിനോടൊപ്പം ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. വാഹനം ഓടിച്ചു തുടങ്ങുന്ന പല ആൾക്കാരും ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ടൈമിങ്ങിൽ ബ്രേക്കിലേക്ക് വരത്തില്ല. ടൈമിങ്ങിൽ ബ്രേക്കിലേക്ക് വന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ക്ലച്ച് ചവിട്ടുമ്പോൾ വണ്ടിക്ക് എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള പിടുത്തം വിട്ടിട്ട് വണ്ടിയുടെ വേഗത കൂടും. അതുപോലെ തന്നെ നമ്മളൊരു വളവിറങ്ങി വരുന്ന സമയത്ത് അവിടെ കുഴിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ ക്ലച്ച് നിങ്ങൾ ചവിട്ടിയാൽ ഉടനെ ക്ലച്ചിനോടൊപ്പം തന്നെ ആ സെക്കൻഡിൽ ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഇറക്കം കൂടിയ ഒരു വളവ് ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് വലിയ വളവുകളാണ്, നല്ല കെർവോട് കൂടിയ ഒരു വളവാണ് ഡ്രൈവ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി വളവ് ഇറങ്ങുന്നതിന് മുന്നേ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വലത്തെ സൈഡിലേക്കുള്ള ഒരു വളവാണ് നിങ്ങൾ ടേൺ എടുക്കുന്നതെങ്കിൽ റോഡിൻ്റെ ഇടത് തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായല്ലോ? ഈ റോഡിൻ്റെ ഇടത് തന്നെ പ്രോപ്പറായിട്ട് നിൽക്കുക. എന്നിട്ട് നമ്മൾ ടേൺ എടുക്കുന്ന സമയത്ത് മെല്ലെ മെല്ലെ ബ്രേക്ക് അയച്ച് വാഹനത്തെ ആദ്യം റൺ ചെയ്യുക. വണ്ടി ഉരുണ്ട് തുടങ്ങുന്ന സമയത്ത് പതുക്കെ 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 ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് ആക്കുക. എന്നിട്ട് ബ്രേക്കേലും കാല് വെച്ചുകൊണ്ട്, അതായത് ബ്രേക്ക് നമ്മൾ ചവിട്ടി കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ ചവിട്ടി കൊടുത്താൽ മതി. ഓൾറെഡി ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തം വരുമ്പോൾ വണ്ടിയുടെ എഞ്ചിൻ പിടിച്ച് പിടിച്ചായിരിക്കും പോകുന്നത്. മെല്ലെ ബ്രേക്കേ കാല് വെക്കുക. ഹാർഡായിട്ട് ഒരു കാരണവശാലും ചവിട്ടരുത്, വണ്ടി അവിടെ നിന്നു പോകും. അതുകൊണ്ട് മെല്ലെ മാത്രം ബ്രേക്കേ കാല് വെക്കുക, ക്ലച്ച് റിലീസ് ചെയ്യുക, പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്തിട്ട് ഇടത്തെ കാല് ക്ലച്ചിലും വെച്ചേക്കണം, വലത്തെ കാല് ബ്രേക്കിലും വെച്ചേക്കണം. എന്നിട്ട് റൈറ്റ് സൈഡിലേക്കുള്ള വളവ് നമ്മൾ പതിയെ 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 തിരിഞ്ഞ് തിരിഞ്ഞ് ഇറങ്ങുക. തിരിഞ്ഞിറങ്ങി വണ്ടി റോഡിൽ നേരെയാകുന്ന പക്ഷം നമ്മൾ ബ്രേക്ക് ചെയ്ത് വണ്ടിയെ സ്ലോ ചെയ്യുക. സ്ലോ ചെയ്ത് വണ്ടി ആവറേജ് നേരെയായി എന്ന് തോന്നിക്കഴിയുമ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്ലച്ച് പിടിച്ചിട്ട് പിന്നെ വേണേൽ സെക്കൻഡ് ഗിയർ കൊടുത്ത് നിങ്ങൾക്ക് ഇറങ്ങി പോകാനായിട്ട് കഴിയും. ഇനി ചെറിയ വളവുകളിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്, ഇറക്കത്തോടു കൂടി ഉണ്ടാകുന്ന വളവുകൾ ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ ഇട്ട് ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ടേൺ എടുത്ത് വരാനായിട്ട് കഴിയുന്നതാണ്. ഇറക്കത്തോട് കൂടിയ വളവുകളിൽ നമുക്ക് ചില സിറ്റുവേഷനിൽ ബ്രേക്കും ക്ലച്ചും കൂടെ ഒരുമിച്ച് ചവിട്ടി ഇറങ്ങേണ്ട സാഹചര്യങ്ങൾ ഡ്രൈവിങ്ങിൽ വരും. അതെപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വളവിൽ ഒരു ട്രാഫിക് ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. മുന്നിലൊരു ബസ് പോകുന്നുണ്ട്, പുറകിൽ മറ്റു വാഹനങ്ങളുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, പൂർണ്ണമായിട്ടും ക്ലച്ച് ചവിട്ടിയേക്കുക, ബ്രേക്കിലേക്ക് വരിക. എന്നിട്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത്, അതായത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് അയച്ചയച്ച് ഇറങ്ങുക എന്നുള്ളത് മാത്രമേ നമുക്ക് അവിടെ ചെയ്യാൻ കഴിയത്തുള്ളൂ. അവിടെ നമുക്ക് ഫുൾ ക്ലച്ചും ഒപ്പം തന്നെ ബ്രേക്കും കൺട്രോൾ ചെയ്തിറങ്ങുക. ഇറക്കങ്ങളിൽ ഗിയറിൻ്റെ പിടുത്തം ഡ്രൈവിങ്ങിൽ വലിയ പ്രാധാന്യം ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിരപ്പായിട്ടുള്ള റോഡിലുണ്ടാകുന്ന വളവുകളിൽ വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിൽ പോകാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വണ്ടി ആവറേജ് ഒരു 30 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന സമയത്തുണ്ടാകുന്ന ചെറിയ വളവുകളാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മെല്ലെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോയാൽ മതി. എന്നാൽ നമുക്ക് നിരപ്പായിട്ടുള്ള റോഡിലുണ്ടാകുന്ന വളവിൻ്റെ ആ ഒരു ഭാഗം കൂടുതലായിട്ടാണ് ഉള്ളതെങ്കിൽ, അതായത് നല്ല രീതിയിലുള്ള ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വന്നിട്ട് ഇങ്ങനെ ഒരു വളവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അവിടെയൊന്നും നമ്മൾ അനാവശ്യമായിട്ട് നമുക്ക് ക്ലച്ച് ചവിട്ടി കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. അതുപോലെ തന്നെ നിരപ്പായിട്ടുള്ള റോഡിലുണ്ടാകുന്ന വലിയ വളവുകളാണെന്നുണ്ടെങ്കിലും, അതായത് നല്ല കർവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ നമുക്ക് വളരെ സുഖകരമായിട്ട് നമുക്ക് സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ വളരെ സുഖകരമായിട്ട് പോകാനായിട്ട് സാധിക്കും. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വളവുകളിൽ ക്ലച്ച് ചവിട്ടുമ്പോൾ എന്താണ് വണ്ടിക്കുള്ളിൽ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്ലച്ച് ചവിട്ടുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് ഒരു ഉദാഹരണത്തോടെ പറഞ്ഞു തരാം. നിങ്ങളൊരു കുത്തനെയുള്ള ഒരു ഇറക്കം വണ്ടിയായിട്ട് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഇറക്കങ്ങളിൽ വണ്ടി ഓടിക്കേണ്ടത്? അതായത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കും. ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്തിട്ട് ആദ്യം ബ്രേക്ക് പതുക്കെ പതുക്കെ അയച്ച് വണ്ടി റൺ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് മെല്ലെ ക്ലച്ച് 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 പതിയെ പതിയെ റിലീസ് ചെയ്ത് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരും. ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുമ്പോൾ വണ്ടി ഇങ്ങനെ നല്ല രീതിയിൽ ഫസ്റ്റ് ഗിയറിൽ പിടിച്ച് പിടിച്ചായിരിക്കും ഇറങ്ങുന്നത്. വണ്ടിക്ക് ഒരു കാരണവശാലും സ്പീഡ് കൂടത്തില്ല. അവിടെ നമ്മൾ ബ്രേക്ക് ആവശ്യത്തിന് പതുക്കെ പതുക്കെ ഒന്ന് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വളരെ സേഫായിട്ട് കുത്തനെയുള്ള ഇറക്കങ്ങൾ ഇറങ്ങാൻ കഴിയും. അവിടെ നമ്മൾ അനാവശ്യമായിട്ട് കയറി ക്ലച്ച് ചവിട്ടിയാൽ എന്ത് സംഭവിക്കും? വണ്ടിയുടെ ടയർ പിടിച്ചു പോകുന്ന അവസ്ഥ അങ്ങോട്ട് മാറിയിട്ട് എന്ത് ചെയ്യും? വണ്ടിക്ക് സ്പീഡ് കൂടും. അവിടെ എഞ്ചിനെയും ഗിയർ ബോക്സിനെ അവിടെ സെപ്പറേറ്റ് ആക്കി, അതായത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ എന്ത് ചെയ്യും? ടയറിൻ്റെ റണ്ണിങ് കൂടും. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ ആക്സിഡൻറ്റ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത അല്ലെങ്കിൽ അപകടം വരാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിലുണ്ട്. അപ്പോൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട ഇത് നിങ്ങൾ കൃത്യമായിട്ട് വാഹനം ഓടിക്കുമ്പോഴൊന്ന് ഓർമ്മയിൽ വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയും. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ലൈസൻസ് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്കൂളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലൈസൻസും കാര്യങ്ങളും എടുത്ത് നൽകുന്നതാണ്.